ഒരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ, ആ ശ്രീകോവിൽ ഭരണാധികാരികൾ തന്നെ, അത് നടത്തിപ്പുകാർ തന്നെ അത് അടിച്ചു മാറ്റുന്ന ഒരു കാര്യം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഹിന്ദു സമുദായത്തിന്റെ എതിരെ ഡിസ്ക്രിമിനേഷൻ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. ദേവസ്വം വിജിലൻസ് ബോർഡിന്റെ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിന്റെ റിപ്പോർട്ട് എല്ലാം പുറത്താക്കണം, പബ്ലിഷ് ചെയ്യണം.
നിങ്ങൾക്കിവിടെ മാപ്പില്ല, ഇപ്പണി ഇവിടെ നടപ്പില്ല, ഇപ്പണി ഇവിടെ നടപ്പില്ല, ഇല്ല ഇല്ല അനുവദിക്കില്ല. sabarimala തെറ്റ് തകർക്ക് ഇല്ല ഇല്ല അനുവദിക്കില്ല. sabarimala തൊട്ട് കളിച്ച്
ഇവിടെ എത്തിയ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. പൊതുസമൂഹത്തിനെ ബോധ്യപ്പെടുത്താനും സാധാരണക്കാരെ അറിയിപ്പിക്കാനാണ് ഈ പ്രതിഷേധ മാർച്ച് B J P Keralam ചെയ്യുന്നത്. ഒരു പത്ത് കൊല്ലം മുമ്പേ ക്ലിഫ് ഹൗസിൽ ഇപ്പോൾ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളുടെ വോട്ട് നേടാൻ ഒരു വാഗ്ദാനം കൊടുത്തു, എല്ലാം ശരിയാവും. ഇതായിരുന്നു സി പി എമ്മിന്റെ ഒരു വാഗ്ദാനം. പത്ത് കൊല്ലം ഭരിച്ചു കഴിഞ്ഞിട്ട് ഒന്നും ശരിയായിട്ടില്ല. ആരോഗ്യ മേഖലയാണോ വിദ്യാഭ്യാസ മേഖലയാണോ കോപ്പറേറ്റീവ് സെക്ടറാണോ എവിടെ നോക്കിയാലും അനാസ്ഥ, അതിനൊപ്പം അഴിമതിയും കൊള്ളയും. അവര് ചെയ്തിരിക്കുന്നത് എന്നാണ് പത്ത് കൊല്ലം കൊള്ളന്റെ കോൺഗ്രസ് പാർട്ടിന്റെ റെക്കോർഡ് പൊളിക്കാൻ അവരുടെ ഒരു ശ്രമം.
എവിടെ നോക്കിയാലും കൊള്ള, അഴിമതി. ഇതാണ് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ സി പി എം പത്ത് കൊല്ലം ചെയ്തു വെച്ചിരിക്കുന്നത്. ഇന്ന് ദേവസ്വം ബോർഡാണോ ഏതൊരു അമ്പലമാണോ ഇതിനെല്ലാം മാറ്റി വെച്ചിരിക്കുന്നത്, മാറ്റിയിരിക്കുന്നത് ഒരു ദല്ലാൽ ഓർഗനൈസേഷനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് സി പി എം ആണ്. വിശ്വാസികളെ ദ്രോഹിക്കാനും വിശ്വാസികളുടെ അമ്പലത്തിൽ നിന്ന് കൊള്ള ചെയ്യാനും പത്ത് കൊല്ലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്ത കാര്യങ്ങൾ ഇന്ന് പുറത്തു വരുന്നു. അപ്പോൾ bjp ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. പത്ത് കൊല്ലം സി പി എം ഹിന്ദു സമുദായത്തിനെതിരെ ഡിസ്ക്രിമിനേഷൻ ചെയ്തു, വിശ്വാസികളെ ദ്രോഹിച്ചു. ഇനി പുറത്തു വരുന്നത് അത് മാത്രമല്ല, sabarimala എന്ന പുണ്യ പ്രാർത്ഥന സ്ഥലത്തുനിന്ന് കൊള്ള അവർ ചെയ്തു ചെയ്തു. ഈ ദള്ളാൽമാര് എല്ലാവരും സി പി എംകാരാണ്. രണ്ടായിരത്തി പതിനാറില് ജനങ്ങൾ കോൺഗ്രസിന്റെ അഴിമതിന് മതിയായിട്ട് പ്രതിഷേധിക്കുമ്പോൾ, സമരം ചെയ്യുമ്പോൾ അന്നൊരു മുതിർന്ന നേതാവ് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു. ഒരു മുതിർന്ന നേതാവായിരുന്നു. രണ്ടായിരത്തി പതിനാറില് കോൺഗ്രസിന്റെ അഴിമതി മതിയായിട്ട് ജനങ്ങൾ വിമർശിക്കുമ്പോൾ, പ്രതിഷേധിക്കുമ്പോൾ അന്ന് ഒരു മുതിർന്ന നേതാവ് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. ഒരു ഭരണാധികാരിക്ക് ജനങ്ങളോട് പ്രതി പ്രതിബദ്ധതയുണ്ടായിരിക്കുമ്പോഴും തന്നെ അല്പം ഉളുപ്പും വേണം, അല്പം ഉളുപ്പും വേണം. അപ്പോ പ്രതിബദ്ധതയും വേണം, ഉത്തരവാദിത്വം വേണം, ഉളുപ്പം വേണം. ഇത് രണ്ടുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. അത് രണ്ടായിരത്തി പതിനാലിൽ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. അതും ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരു പതിനാറിൽ പറഞ്ഞ. പിന്നെ അവസാനം വന്ന് ആ മുതിർന്ന നേതാവ് പറഞ്ഞത്, അല്പം കുറഞ്ഞത് അല്പമെങ്കിലും ഉളുപ്പ് എന്നത് അവശേഷിപ്പ് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് മാറുക എന്നതാണ്. ഇതാരായിരുന്നു മുതിർന്ന മുതിർന്ന നേതാവ്? നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ഏറ്റവും ബഹുമാനപ്പെട്ട ഞാൻ പറയുന്നത് ഒരു ഐരണിയായിട്ടാണ് പറയുന്നത്, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അപ്പോൾ ഉത്തരവാദിത്വം ഉത്തരവാദിത്വം ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ഇഷ്യൂ ആണ്. തെറ്റ് ചെയ്താൽ, കൊള്ള ചെയ്താൽ അതിന്റെ ഒരു കോൺസിക്വൻസ് ഉണ്ടാവണം. പക്ഷേ സി പി എം ഭരിക്കുന്ന ഈ സർക്കാരിൽ കൊള്ള എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മെയിൻ സ്ട്രീം ആക്ടിവിറ്റിയാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, ഈ ഹിന്ദുവിന്റെ എതിരെ ഇതെന്താണ് ഹിന്ദു അമ്പലത്തിൽ മാത്രം നടക്കുന്നത്? ഇതൊരു ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് വേറെ ഏത് മതത്തിന്റെ ഒരു പള്ളിയിൽ നടക്കുന്നില്ല? അപ്പൊ ഇതൊരു ചോദ്യമാണ്. ഇതുവരെ ഹിന്ദുവിന്റെ എതിരെ ഈ ദ്രോഹം, ഈ ഡിസ്ക്രിമിനേഷൻ എന്തുകൊണ്ട് ഈ സി പി എം സർക്കാർ ചെയ്യുന്നു? ഈ ഭരണഘടനയെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സി പി എം സർക്കാരും കോൺഗ്രസ് സർക്കാരും അവർക്ക് മനസ്സിലാവണല്ലോ. Article fourteen, constitution article fourteen എന്ത് പറയുന്നു? ഡിസ്ക്രിമിനേഷൻ ഉണ്ടാവാൻ പാടില്ല. പിന്നെ എന്തിനാണ് ഹിന്ദുവിന്റെ എതിരെ ഡിസ്ക്രിമിനേഷൻ? എന്തുകൊണ്ട് ഹിന്ദു അമ്പലത്തിൽ മാത്രം ഇങ്ങനെ കൊള്ള നടക്കുന്നു? ഇനി bjp ഇത് സമ്മതിക്കില്ല. ഇത് കൃത്യമായി പിണറായി വിജയൻ കേൾക്കണം, വി ഡി സതീശനും കോൺഗ്രസും പ്രിയങ്ക ഗാന്ധി വാഡ്ര കേൾക്കണം. നിങ്ങളുടെ പങ്കാളിത്തവും ജന ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പമായിരിക്കും, എസ് ഡി പി ഐന്റെ ഒപ്പമായിരിക്കും, മദനീന്റെ ഒപ്പമായിരിക്കും. പക്ഷേ ഇനി ഇന്ന് തുടങ്ങി ഹിന്ദു സമുദായത്തിന്റെ എതിരെ ഡിസ്ക്രിമിനേഷൻ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. അതിന് എന്ത് വേണമെങ്കിലും ഏത് ലെവലിൽ വേണമെങ്കിലും ഈ പാർട്ടി, ഈ പാർട്ടിന്റെ എല്ലാ സഹപ്രവർത്തകരും ഇറങ്ങി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. അതിൽ ആർക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. അയ്യപ്പ സംഗമം പൊളിഞ്ഞുപോയി, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ആ രാഷ്ട്രീയത്തിന്റെ സമയം കഴിഞ്ഞു എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് കൃത്യമായി നാല് ഡിമാൻഡുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞതല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ പോലെ തന്നെ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് ഞങ്ങളുടെ ആദ്യത്തെ ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ്, കഴിഞ്ഞ മുപ്പത് കൊല്ലം ദേവസ്വം ബോർഡിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിക്കണം. അത് സംസ്ഥാന സർക്കാർ ചെയ്യില്ലെങ്കിൽ ഞങ്ങൾ അതിന് ഇടപെട്ട് അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ സംസാരിച്ച് അത് ചെയ്യിപ്പിക്കും. മൂന്നാമത്തത്, ദേവസ്വം വിജിലൻസ് ബോർഡിന്റെ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിന്റെ റിപ്പോർട്ട് എല്ലാം പുറത്താക്കണം, പബ്ലിഷ് ചെയ്യണം. ജനങ്ങൾ അതിനെ അതിന് ജനങ്ങളുടെ മുമ്പിൽ അത് വെക്കണം. മൂന്നാമത്തെ കാര്യം.
ഈ മൂന്ന് ഡിമാൻഡാണ് ഞങ്ങൾ ഇന്ന് മുമ്പോട്ട് വെക്കുന്നത്. രാജിവെക്കണം Devaswom board chairman, Devaswom minister. മുഖ്യമന്ത്രി രാജിവെച്ചാൽ നല്ല ഗുണം. പക്ഷെ മുഖ്യമന്ത്രിയോട് ഞാൻ ആദ്യം ചോദിച്ചു, എക്സാലോജിക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ രാജിവെക്കണം, ഞാൻ ഉളുപ്പുണ്ടെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞു, ചെയ്തില്ല. സ്വർണ്ണ സ്മഗ്ലിങ്ങിന് പ്രിൻസിപ്പൽ സെക്രട്ടറി ഗോൾഡ് സ്മഗ്ലിംഗിൽ പെട്ടപ്പോൾ കുറച്ചൊരു ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് പറഞ്ഞു, രാജിവെച്ചില്ല. സാരില്ല, ഓക്കെ, മുഖ്യമന്ത്രി രാജിവെക്കണം. ദേവസ്വം ബോർഡ് ചെയർമാനും ദേവസ്വം ബോർഡ് ദേവസ്വം മിനിസ്റ്റർ രാജിവെക്കണം. ഇതില് ദേവസ്വം ബോർഡ് മന്ത്രി ദേവസ്വത്തിൽ കൊള്ള നമ്മളിപ്പോ കേൾക്കുന്നു. കോപ്പറേറ്റീവ് സെക്ടറിൽ നടക്കുന്ന കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ ഇന്ന് പറയുന്നില്ല. അവിടെയും അഴിമതിയും അവിടെയും കൊള്ള നടന്നിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹം കുറച്ചെങ്കിലും നാണുണ്ടെങ്കിൽ രാജിവെക്കണം. മറ്റേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട്സ് മുമ്പോട്ട് വെക്കണം. രണ്ടാമത്തത്. മൂന്നാമത്തത്, സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി കഴിഞ്ഞ മുപ്പത് കൊല്ലം നടന്ന കാര്യങ്ങൾ അന്വേഷിക്കണം എന്നാണ് പാർട്ടി ഇന്നത്തെ പാർട്ടിന്റെ ഡിമാൻഡ്. അതിനുവേണ്ടി പാർട്ടി പ്രതിഷേധിക്കും, അതിനുവേണ്ടി സമരം ചെയ്യും, അതിനുവേണ്ടി ഡിമാൻഡ് വെക്കും, അതിനുവേണ്ടി സെൻട്രൽ ഗവൺമെന്റ് ഒപ്പം അത് സംസാരിക്കും. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ ആറ്റിങ്ങൽ പാർലമെന്റിൽ ശക്തമായ സാന്നിധ്യം അറിയിച്ച് നിരന്തരമായ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ശ്രീ മുരളീധരനെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചോളൂ.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് നടത്തിയിട്ടുള്ള ഈ മാർച്ചിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, നമുക്കെല്ലാവർക്കും വർഷങ്ങളായി ഭാരതീയ ജനതാ പാർട്ടിക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സി കെ പത്മനാഭൻ അവർകൾ, പാർട്ടിയുടെ മൂന്ന് തിരുവനന്തപുരം ജില്ലയിലെ മൂന്ന് ജില്ലാ അധ്യക്ഷന്മാരായിട്ടുള്ള സിറ്റി ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ, സൗത്ത് ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ മുക്കമ്പാലമൂട് ബിജു, നോർത്ത് ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ റജികുമാർ, പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള Shri S Suresh, Shri K Soman, Shri P Sudheer, Shri V V Rajesh, Shri Manu Prasad, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സമരഭടന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി നാഴികക്ക് നാൽപ്പത് വട്ടം ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്, കേരളം നമ്പർ വൺ ആണ്. ഇപ്പോ ഒരു വിഷയത്തിൽ കൂടി കേരളം നമ്പർ വൺ ആയിരിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ, ആ ശ്രീകോവിൽ ഭരണാധികാരികൾ തന്നെ, അത് നടത്തിപ്പുകാർ തന്നെ അത് അടിച്ചു മാറ്റുന്ന ഒരു കാര്യം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ശബരിമലയിൽ സംഭവിച്ചിരിക്കുന്നതാണ്. അവിടെ നടന്നിരിക്കുന്നത് പകൽ കൊള്ളയാണ്, പട്ടാപ്പകലുള്ള കവർച്ചയാണ് അവിടെ നടന്നിരിക്കുന്നത്. അതിൽ പങ്കാളികളായിട്ടുള്ള ആളുകള് അന്നത്തെ ദേവസ്വം ബോർഡ്, അന്നത്തെ ദേവസ്വം മന്ത്രി, അതോടൊപ്പം ചില ചില്ലറ ചില്ലറ ആളുകളെ ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങളിൽ sabarimala അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. ആ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള sabarimala അയ്യപ്പന്റെ സ്വർണം, ആ സ്വർണം കവർച്ച നടത്തിയിട്ട് ആ കവർച്ച നടത്തിയ പുള്ളി ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനോട് ചോദിക്കുക, കുറച്ച് സ്വർണം ബാക്കി വന്നിട്ടുണ്ട്, ഞാനിത് ആരുടെയെങ്കിലും കല്യാണത്തിന് ഉപയോഗിച്ചോട്ടെ. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതിന് അനുമതി കൊടുക്കുക. നമ്മളത് മനസ്സിലാക്കണം. നമ്മുടെ സംസ്ഥാനത്തെ മാത്രമല്ല, ഈ രാജ്യത്തെമ്പാടും ലോകത്തെമ്പാടും, ഞാൻ ലോകത്തെമ്പാടും അതിശയോക്തി പറയല്ല, sabarimala ആചാര ലംഘനത്തിന്റെ കാര്യ കാലത്ത്, ആ സംഘർഷത്തിന്റെ കാലത്ത് ഞാൻ ദക്ഷിണ അമേരിക്കയിലെ ഒരു രാജ്യത്ത് പോയപ്പോ അവിടുത്തെ ഒരു ക്ഷേത്രത്തിൽ ചെന്നപ്പോ രാത്രി അവിടെ കുറെ അമ്മമാര് നാമജപം നടത്തുന്നു. ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ ഇപ്പൊ നിങ്ങൾ നാമജപം നടത്തുന്നു? ഞങ്ങൾ sabarimala അയ്യപ്പന്റെ ആചാരങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ശബരിമലയിൽ ആ നാമജപം നടത്തുന്ന ആളുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നടത്തുന്നത്, അവരോടൊപ്പം ചേർന്നുകൊണ്ട്. അതുകൊണ്ട് അതിശയോക്തിയല്ല. ലോകമെമ്പാടുമുള്ള ഭക്തർ, ആ ഭക്തർ പരിപാവനമായിട്ട് കണക്കാക്കപ്പെടുന്ന sabarimala ശ്രീകോവിലിലെ അവിടുത്തെ ദ്വാരപാലകരുടെ ശില്പങ്ങൾ, അതിലെ സ്വർണപ്പാളികൾ, ആ സ്വർണപ്പാളികൾ ശബരിമലയിലെ ശ്രീകോവിലിന്റെ പ്രവേശന കവാടം, അതെല്ലാം പൊളിച്ചു മാറ്റി ആർക്കോ ഒരാൾക്ക് വിറ്റ് കുറെ വിറ്റു. അതിനു മുൻപ് നാട് മുഴുവൻ നടന്ന് അത് പ്രദർശന വസ്തുവാക്കി. അതുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞത് മോഷണം നടന്നു എന്ന് മാത്രമല്ല, ഹൈക്കോടതി അസന്നിഗ്ധമായിട്ട് മിനിയാന്ന് പറഞ്ഞു, ശബരിമലയിൽ വലിയ മോഷണമാണ് നടന്നിരിക്കുന്നത്. ശബരിമലയിലെ വിശുദ്ധി, ശബരിമലയുടെ പരിശുദ്ധി, ആ പരിശുദ്ധിക്ക് കളങ്കമേറ്റിരിക്കുന്നു. കാരണം പണിത വാതിൽ പല സ്ഥലത്തും പ്രദർശിപ്പിച്ചതിന് ശേഷമാണ് ശബരിമലയിലേക്ക് കൊണ്ടുവന്നത്. ദ്വാരപാലക ശില്പങ്ങൾ അത് പല സ്ഥലത്തും പ്രദർശന വസ്തുവാക്കി. പക്ഷേ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോ എന്താ മറുപടി? നമ്മുടെ മുഖ്യമന്ത്രി സ്ഥിരം പറയുന്നൊരു വാക്കുണ്ട്, സി കെ പിയും ഞാനും അവിടുന്ന് സാധാരണ പറയുന്നതാണ്, എനിക്കറിയില്ല. ഇപ്പോ ഈ സ്വർണം എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് എനിക്കറിയില്ല, ദേവസ്വം മന്ത്രി പറയുന്നത് എനിക്കറിയില്ല, മുഖ്യമന്ത്രി പറയുന്നത് എനിക്കറിയില്ല. ഈ എനിക്കറിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എക്കാലത്തും ഈ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാരെ കബളിപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ കാര്യത്തിൽ ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒളിച്ചുകളി, ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങൾ അത് അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഈ മാർച്ച് നടത്തിയിരിക്കുന്നത്. ശ്രീമാൻ പിണറായി വിജയൻ അദ്ദേഹം നമ്മുടെ ആരാധനാ സമ്പ്രദായങ്ങളിൽ ഭക്തന്മാരുടെ ഒരു പുതിയ കൂട്ടത്തെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്, പഞ്ചനക്ഷത്ര ഭക്തർ. ശബരിമലയിലെ ഈ അടുത്ത ദിവസം പമ്പയിലൊരു ആഗോള അയ്യപ്പ സംഗമം നടന്നു. ആ അയ്യപ്പ സംഗമത്തിന് പങ്കെടുത്ത ആളുകള്, സാധാരണ ശബരിമലയിൽ പോകുന്ന ആളുകൾ പറയുന്നത് കാലും മുള്ളും കാലിന് മെത്ത എന്നാണ്. കല്ലും മുള്ളും കാലിന് മെത്ത എന്നാണ്. കല്ലും മുള്ളും കാലിന് മെത്ത എന്ന് പറയുന്ന ആളുകളുടെ പറയുന്നതിന്റെ ഉദ്ദേശം ഏത് തരത്തിലുള്ള കഠിന പരിസ് പരിസ്ഥിതികളും ആ പരിസ്ഥിതിയെ അതിജീവിച്ചുകൊണ്ട്, ആ പരിസ്ഥിതിയിൽ ജീവിച്ചുകൊണ്ട് ശബരിമലയിൽ തീർത്ഥാടനത്തിന് വരുന്നവരാണ് ഞങ്ങൾ. പക്ഷേ പമ്പയിൽ നടന്ന ആ അയ്യപ്പ സംഗമത്തിന് വന്ന ആളുകൾക്ക് താമസ സൗകര്യം ഒരുക്കിയത് കുമരകത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലാണ്, ആഡംബര ഹോട്ടലുകളിൽ. അവരൊക്കെ അയ്യപ്പനെ കുറിച്ച് എന്തെങ്കിലും ധാരണയുള്ള ആളുകൾ ആരും ഈ തരത്തിൽ പമ്പയിൽ നടക്കുന്ന സംഗമത്തിന് വരുന്ന ഞങ്ങൾക്ക് കുമരകത്ത് അവർ താമസ സൗകര്യം ഈ പറഞ്ഞ സൗകര്യങ്ങളോടുകൂടി സൗകര്യം ഒരുക്കണം എന്നാവശ്യപ്പെടില്ല. പക്ഷേ അതിനർത്ഥം ഈ വന്നവരാരാണ് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അപ്പൊ ഈ തരത്തിൽ ശബരിമലയെ വിറ്റ് കാശാക്കുക മാത്രമല്ല, ശബരിമല തീർത്ഥാടനത്തെ പോലും അവഹേളിക്കുന്ന സമീപനം, ആ സമീപനമാണ് സർക്കാർ മുഖ്യമന്ത്രിയും സ്വീകരിച്ചിരിക്കുന്നത്. ഈ കൊള്ളയുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകള്, ആ ആളുകള് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ട്, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഈ ചരിത്രമൊക്കെ അറിയാത്ത ആളാണോ? അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ചുമതലയെടുക്കുമ്പോ ഇതൊക്കെ പരിശോധിക്കേണ്ടതായിരുന്നില്ലേ? മൂന്ന് വർഷം മുമ്പ് ദേവസ്വം ബോർഡിന് വ്യക്തമായിരുന്നു തൂക്കത്തിൽ കുറവുണ്ട്. എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നടപടിയെടുത്തില്ല? മാത്രമല്ല, അന്നത്തെ ദേവസ്വം മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു ബിജു, അന്നത്തെ ദേവസ്വം മന്ത്രി തിരുവ തിരുവനന്തപുരത്തുകാരനാണ്. അദ്ദേഹം ഒളിച്ചിരിക്കുകയാണ്, തലയില് തലയിൽ മുണ്ടോട്ട് നടക്കുകയാണ്. കാരണം കട്ടതിന്റെ പൂട തലയിൽ കാണുമോ എന്നുള്ള സംശയം കാരണമാണ് തലയിൽ മുണ്ടോട്ട് നടക്കുന്നത്. അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രന് അധികകാലം ഇങ്ങനെ തലയിൽ മുണ്ടോട്ട് ജനങ്ങളിൽ നിന്ന് ഒളിച്ചു നടക്കാൻ പറ്റില്ല. ഈ നാട്ടിലെ അയ്യപ്പ ഭക്തർ ഈ നാട്ടിലെ അയ്യപ്പ ഭക്തർ ഇവരെ കൊണ്ടൊക്കെ മറുപടി പറയിക്കും. അയ്യപ്പന്റെ ശക്തി പിണറായി വിജയന് നന്നായിട്ടറിയാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് ആചാര ലംഘനം നടത്തി തൊട്ടു പുറകെ നിന്ന നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി ഏതവസ്ഥയിലായി എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ശബരിമല അയ്യപ്പന്റെ ശക്തിയെ പരീക്ഷിക്കരുത്. ശബരിമല അയ്യപ്പൻ ഈ നാട്ടിലെ കോടിക്കണക്കിന് ഭക്തർ നൽകിയിട്ടുള്ള സ്വത്ത്, ആ സ്വത്ത് കാത്തു സൂക്ഷിക്കാൻ, സംരക്ഷിക്കാൻ കഴിവില്ലാത്തവരാണ് ഈ ദേവസ്വം ഭരിക്കുന്നതെങ്കിൽ അവർക്ക് ആ സ്ഥാനത്തിരിക്കാൻ അർഹതയില്ല എന്നുള്ള ഭക്തരുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥന കേൾക്കുന്ന ഭഗവാനാണ് ശബരിമല അയ്യപ്പൻ. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്, എവിടെ പോയി വിജയമല്യ നൽകിയ സ്വർണം? ആ സ്വർണം എവിടെയുണ്ടെങ്കിലും ആ സ്വർണം തിരിച്ചു കിട്ടുന്നത് വരെ ഈ നാട്ടിലെ അയ്യപ്പ ഭക്തർ ഈ പ്രക്ഷോഭത്തിന്റെ പാതയിൽ തുടരും. പക്ഷേ ആ സ്വർണം തിരിച്ചു കിട്ടാൻ ഇപ്പൊ നടക്കുന്ന ഈ ദേവസ്വത്തിന്റെ വിജിലൻസ് അന്വേഷണം കൊണ്ട് നടക്കില്ല. ദേവസ്വം വിജിലൻസ് അന്വേഷണം നടത്തുന്നത് അതിന്റെ ലക്ഷ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ലക്ഷ്യം അന്ന് കട്ടവരെ സംരക്ഷിക്കാനാണ്. അന്ന് കട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ, അന്ന് കട്ട ആ കൊള്ളയിൽ പങ്കാളിയായ അന്നത്തെ ദേവസ്വം മന്ത്രിയെ, ഇവരെയൊക്കെ സംരക്ഷിക്കാൻ നടക്കുന്ന ഇപ്പോഴത്തെ മന്ത്രി വാസവൻ ഇനി അന്ന് പറഞ്ഞല്ലോ, അത്രയും ദിവസം പറഞ്ഞത് വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ല, ഒക്കെ അന്വേഷിക്കുന്നു. ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തി. അദ്ദേഹം ലോകത്തിലെ പല കാര്യങ്ങളും പരാമർശിച്ചു. എന്നിട്ട് അവസാനം പറഞ്ഞു, ഇപ്പൊ ഉന്നയിക്കപ്പെട്ട വിഷയത്തിൽ ഒരു അന്വേഷണം നടക്കുകയാണല്ലോ. sabarimala എന്നുള്ള വാക്ക് പോലും ഉച്ചരിക്കാൻ മടി കാണിക്കുന്ന ശ്രീമാൻ പിണറായി വിജയൻ, ഈ അന്വേഷണം നിങ്ങളുടെ ഔദാര്യമല്ല. ഈ അന്വേഷണം ഈ രാജ്യത്തെ നീതിപാലകർ, ഈ രാജ്യത്തെ ന്യായാധിപന്മാർ അവരെടുത്തിട്ടുള്ള ധീരതയോടുകൂടിയിട്ടുള്ള തീരുമാനം, sabarimala അയ്യപ്പനോടുള്ള പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിലുള്ള തീരുമാനം, ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഈ അന്വേഷണത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ ഒളിച്ചു കളിക്കാൻ ശ്രമിച്ചാൽ ഈ നാട്ടിലെ അയ്യപ്പ ഭക്തർ ഈ കേരളത്തെ ഈ കേരളത്തെ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലെത്തിക്കും. അതുകൊണ്ട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഈ കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്ന ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. അതോടൊപ്പം ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെക്കണം. ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രക്ഷോഭത്തിന്റെ പാതയിൽ നമ്മുടെ രാജ്യത്തെ, ലോകത്തെ അയ്യപ്പ ഭക്തരോടൊപ്പം എക്കാലത്തും ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.